നിലപാട് തിരുത്തി താലിബാൻ. അഫ്ഗാൻ വിദേശകാര്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ വനിതാ മാധ്യമപ്രവർത്തകരെ തടഞ്ഞതിൽ പ്രായശ്ചിത്തം ചെയ്ത താലിബാൻ. ആമിർഖാൻ മുത്താഖി ഇന്ന് പ്രത്യേക വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. മുഴുവൻ വനിതാ മാധ്യമപ്രവർത്തകർക്കും പ്രവേശനം അനുവദിച്ചിട്ടുണ്ട്. എസ് ശ്രീകാന്ത് ചേരുന്നു. ശ്രീകാന്ത്, ഇത്തവണ എന്തായാലും മുഴുവൻ വനിതാ മാധ്യമപ്രവർത്തകർക്കും പ്രവേശനം അനുവദിച്ചിട്ടുണ്ട് അല്ലേ? അതൊരു തെറ്റിതിരുത്തലാണോ?
ഇനി തൽക്കാലം ഒരു പൊല്ലാപ്പ് വേണ്ട എന്നായിരിക്കും താലിബാൻ വിദേശകാര്യമന്ത്രി, ഇപ്പോൾ അഫ്ഗാൻ വിദേശകാര്യമന്ത്രിയും താലിബാൻ നേതാവുമായ ഈ മുത്തഖി ഇപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവുക. കാരണം കഴിഞ്ഞ ദിവസം വിളിച്ച വാർത്താ സമ്മേളനത്തിൽ താലിബാൻ നയമനുസരിച്ച് സ്ത്രീകളെ ഒഴിവാക്കിയിരുന്നു, വനിതാ മാധ്യമ പ്രവർത്തകരെ ഒഴിവാക്കിയിരുന്നു. അത് വലിയ വിവാദമാവുകയും ഇസ്ലാം തുല്യതയില്ലാത്ത മതമാണ് എന്ന തരത്തിൽ പ്രചാരണം കൊഴുക്കുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് തെറ്റുതിരുത്തൽ നടപടിയുമായി മുത്തഖി രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ന് വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. മുഴുവൻ വനിതാ മാധ്യമ പ്രവർത്തകരെയും ഈ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. അഫ്ഗാൻ എംബസിയിൽ തന്നെയായിരിക്കും ഈ വാർത്താ സമ്മേളനം നടക്കാൻ പോകുന്നത്. എന്തായാലും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന വലിയ വിവാദം, പ്രശ്നം ഇതോടെ കെട്ടടങ്ങും എന്ന് പ്രതീക്ഷിക്കാം.
ശരി, എസ് ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.